സമൂഹത്തെ, സമുദായത്തെ ഒറ്റുകൊടുക്കാൻ കഴിയും. ഇത് മായാവതിയും ചെയ്യുന്നുണ്ട്. ഈ രാജ്യത്ത് കാൻഷ മുന്നോട്ട് വെച്ച ബഹുജൻ സമാജ് പാർട്ടിയുടെ നേതാവ് മായാവതിയും ഉത്തർപ്രദേശിൽ ചെയ്യുന്നത് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ജാതി സമവാക്യങ്ങളുടെ രാഷ്ട്രീയം ഉപയോഗിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് മുന്നോട്ട് വന്ന, ദേശീയ പാർട്ടിയായി മുന്നോട്ട് വന്ന ആ പ്രസ്ഥാനവും ഈ രാജ്യത്തെ ബ്രാഹ്മണിസത്തിന്റെ ഏറ്റവും നല്ല വിഴുപ്പലക്കുകാരായി, പാദസേവകരായി, സ്തുതിപാഠകരായി മാറുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ രാജ്യത്ത് ജനാധിപത്യമില്ല. ജനാധിപത്യത്തെ വീണ്ടെടുക്കുക. ഒരു രാജ്യം ആധുനികവൽക്കരണമാണെങ്കിൽ, ഒരു രാജ്യം പുരോഗതിയിലേക്ക് വരണമെങ്കിൽ, ഒരു രാജ്യം ലോകത്തിന് മുന്നിലേക്ക് വരണമെങ്കിൽ ഇവിടെ വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം. നിങ്ങൾക്കറിയുമോ, ഇന്ത്യ രാജ്യം ഐക്യരാഷ്ട്ര സഭയുടെ മുന്നിൽ 127-ാം സ്ഥാനത്താണ്. എന്ത്? പട്ടിണി പരിഹരിക്കുന്ന കാര്യത്തിൽ ബംഗ്ലാദേശിനോട് മത്സരിക്കുന്നു. ഈ രാജ്യം പോഷകാഹാരക്കുറവ് മൂലം മരിച്ചു വീഴുന്ന കുട്ടികളെ അവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ 127-ാം സ്ഥാനത്താണ്. പകർച്ചവ്യാധികൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, അതിനെ തടഞ്ഞു നിർത്തുന്ന കാര്യത്തിൽ, പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ 127-ാം സ്ഥാനത്താണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കിൽ. ഇത് എന്റെ കണക്കല്ല, ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് അങ്ങ് ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ 127-ാം സ്ഥാനം, 126-ാം സ്ഥാനം ബംഗ്ലാദേശിനാണ്. ഞാൻ പറഞ്ഞത് ഈ ഇന്ത്യയുടെ ഒരു വിമോചനം, ഇന്ത്യയുടെ ജനാധിപത്യവൽക്കരണം, അതാണ് Social Democratic Party of India പറയുന്നത്. രണ്ടാമത്തെ മുദ്രാവാക്യം എന്താണ്? ഭയത്തിൽ നിന്ന് മോചനം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇന്ത്യ രാജ്യത്തെ ദളിതൻ ഭൂമിക്ക് വേണ്ടി ചെങ്ങറയിൽ 293 ദിവസം സമരം ചെയ്ത ദളിതൻ, മുത്തങ്ങ മുളങ്കാട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ട ദളിതൻ, അട്ടപ്പാടിയിലേക്ക് മരിച്ചടക്കാൻ 6 അടി മണ്ണ് വേണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്ത ദളിതൻ, ആദിവാസികൾ ഈ രാജ്യത്തവർ ഭീകരവാദികളായി ചിത്രീകരിക്കപ്പെടുന്നു. കേരളത്തിൽ നമ്മൾ കണ്ടില്ലേ, സാംസ്കാരിക കേരളത്തിൽ, പ്രബുദ്ധ കേരളത്തിൽ, സമ്പന്ന കേരളത്തിൽ എന്താണ് പ്രഭാത സവാരിങ്ങിറക്കിറങ്ങിയ ഒരു മധ്യവയസ്കൻ ശിവപ്രസാദ് കൊല ചെയ്യപ്പെട്ടതിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ആഘോഷിക്കുകയായിരുന്നു. എന്ത്? ദളിതർ തീവ്രവാദികളാണ്. അതോടൊപ്പം തന്നെ തടിയന്റെ നസീറിന്റെയും ചില മുസ്ലിം നാമധാരികളുടെയും വിലക്കെടുക്കപ്പെട്ട ഏതെങ്കിലും ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകളെ ഇങ്ങനെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊണ്ടു നടന്നിട്ട് ഒരു സമൂഹം ഭീകരവാദമാണെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ പെരുമ്പറ മുഴക്കി. എന്താ നമ്മൾ കണ്ടത്? ഇടതുപക്ഷക്കാർ മിണ്ടിയില്ല, വലതുപക്ഷക്കാർ മിണ്ടിയില്ല. ഈ രാജ്യത്ത് ഒരു പക്ഷങ്ങളുമില്ലായിരുന്നു. മുസ്ലിങ്ങൾ, അവരെ നിങ്ങൾ ഭീകരവാദികളാക്കരുത്. മുസ്ലിം സമുദായത്തിനിടയിൽ ഭീകരവാദികളുണ്ടെങ്കിൽ അവരെ വിചാരണ ചെയ്ത് ജയിലിലടക്കണം. പക്ഷെ ഒരു സമുദായത്തെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യരുത്. കേരളത്തിൽ 26.5% വരുന്നു. കേരളത്തിലെ ഒന്നാമത്തെ സമൂഹം, കേരളത്തിലെ എണ്ണത്തിൽ ഒന്നാമത്തെ സമുദായം. ഈ സമുദായത്തെ അനാഥമാക്കി ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പടക്കം പൊട്ടിയാൽ, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ജയിലിൽ നിന്ന് വരുന്ന ആരെങ്കിലും ആർക്കെതിരെയെങ്കിലും ഫോൺ ചെയ്താൽ, അതല്ലെങ്കിൽ 2004 അങ്ങ് ആലുവയിൽ ഒരു ബസ് കത്തിച്ചതിന്റെ പേരിൽ കേരളത്തിലെ മുസ്ലിം സമൂഹം മുഴുവൻ ഡിഫൻസീവിലാകുന്നു. എന്താണ്? കുറി തൊട്ട് നടക്കേണ്ട, ചന്ദന ഇട്ട് നടക്കേണ്ട അവസ്ഥയിലേക്ക്, ഞങ്ങൾ മതേതരവാദികളാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് തെക്കൻ കേരളത്തിലെ മുസ്ലിങ്ങൾ മാറുന്നു. മുസ്ലിം ലീഗ് ഒരു അക്ഷരം പറഞ്ഞോ?
CPM ഇന്ന് മുദ്രാവാക്യം മുഴക്കുന്നു. എന്താണ്? ഭീകരവാദത്തിനെതിരെ, വിലക്കയറ്റത്തിനെതിരെ 2 മുദ്രാവാക്യവുമായി അവർ സംസ്ഥാന കേന്ദ്ര ഓഫീസുകൾ ഉപരോധിക്കുന്നു. ഞാൻ പറഞ്ഞത് ഈ സമൂഹത്തെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല ഇടതുപക്ഷവും വലതുപക്ഷവും. നിങ്ങൾ കണ്ടില്ലേ, 14 MLA-മാർ കേരള നിയമസഭയിലുണ്ട് പട്ടികജാതിക്കാർക്ക്, കോൺഗ്രസുകാരായും അല്ലെങ്കിൽ CPM-കാരായും. ഒരക്ഷരം മിണ്ടിയില്ല അവർ. ദളിതർ തീവ്രവാദികളാണ്. കേരളത്തിൽ അധ്വാനിച്ച, ഈ രാജ്യത്തെ പത്തായപ്പുരകൾ നിറച്ച, കേരളത്തിൽ എന്നും അധ്വാനിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹം തീവ്രവാദികളാണ് എന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടാൻ 14 MLA-മാർ മുന്നോട്ട് വന്നില്ല. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന കോൺഗ്രസുകാരനായ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയ ഡോക്ടർ BR Ambedkar എഴുതിയ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയ കൊടിക്കുന്നിൽ സുരേഷ് മിണ്ടിയില്ല. ആലത്തൂരിൽ നിന്നും SFI-കാരനായി സംവരണ സീറ്റിൽ നിന്ന് ജയിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയ 2 MP-മാരിൽ ഒരാൾ ആരാണ്? PK Biju മിണ്ടിയില്ല. ഒരു സമൂഹത്തെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യരുത്, ഒരു സമൂഹത്തെ നിങ്ങൾ ഭീകരവാദികളാക്കരുത്, ദളിത് സമൂഹത്തെ ഒന്നടങ്കം നിങ്ങൾ തീവ്രവാദികളാക്കരുത്. ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽ അല്ലെങ്കിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ കുറ്റം ആരോപിക്കപ്പെട്ട സംഘടന, ആ സംഘടന കോടതി കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കുന്നതുവരെ അതിന്റെ നേതാക്കളെ ഇങ്ങനെ നാടുനീളെ നടന്ന് അറസ്റ്റ് ചെയ്യുമോ, പീഡിപ്പിക്കുമോ? ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ മാധ്യമം നിങ്ങൾ കണ്ടില്ലേ? കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഒരു വാർത്ത വന്നു. സുജ എന്ന് പറയുന്ന 25 വയസ്സുകാരി കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയുടെ കോടിയേരി ബാലകൃഷ്ണന്റെ ജനകീയ പോലീസ് സ്റ്റേഷനിൽ, കഠിനംകുളം സ്റ്റേഷൻ എന്ന് പറയുന്ന ആ സ്റ്റേഷന്റെ പിന്നിൽ അവിടെ ഏകദേശം 9 മണിക്കൂർ 5 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി ചോദ്യം ചെയ്യലിന് വിധേയമായിട്ട് കേരളത്തിലെ പോലീസിന്റെ, വനിതാ പോലീസിന്റെ കയ്യിലിരുന്ന ലാത്തി കൊണ്ട് അടിവയറിന് അടി വാങ്ങിച്ച് ആ ഗർഭം അലസി ഇന്ന് എറണാകുളത്ത് താമസിക്കുന്നു സുജ എന്ന് പറയുന്ന 25 വയസ്സുകാരിയായ ഒരു ദളിത് യുവതി. സ്വന്തം ഭർത്താവിനെ, ആ ഭർത്താവ് DHRM പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന്റെ പേരിൽ 9 മണിക്കൂർ ഒരു പോലീസ് സ്റ്റേഷനിൽ പീഡിപ്പിച്ചു. ഇത് ഞാൻ പറയുന്നില്ല, കേരളത്തിലെ മാധ്യമം വീക്കിലി പെൺപതിപ്പായി ഇറക്കിയിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച വലിയ വലിയ സംഭവമായി മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു, സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ഡിസംബർ മാസം 25-ന് കേരളത്തിൽ ഇറങ്ങിയ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട പി ഗീത എന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തക ചോദിക്കുന്നു, ഇതെന്താണ് വെള്ളരിക്ക പട്ടണമോ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 27ഓളം സ്ത്രീകളെ കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ, കാസർഗോഡ് ജില്ലയിലും വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അങ്ങനെ കേരളത്തിലെ 14 ജില്ലയിലും പെൺകുട്ടികളെ കറുത്ത ഇരുന്നതിന്റെ പേരിൽ, അതല്ലെങ്കിൽ പട്ടികജാതിക്കാരാണെന്നതിന്റെ പേരിൽ അവരെ പീഡിപ്പിച്ചു മൃഗീയമായി. തിരുവനന്തപുരത്തുകാരൻ അശോകൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, LLB ബിരുദധാരി, കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ, അദ്ദേഹത്തെയും ഈ കേസിന്റെ പേരിൽ 17 ദിവസം കേരളത്തിൽ ഒരു രഹസ്യ സങ്കേതത്തിൽ വെച്ച് പീഡിപ്പിച്ചു കേരള പോലീസ്. ഇത് ഞാൻ പറയുന്നതല്ല, കേരളത്തിൽ പി ഗീത പറയുന്നു. ഞാൻ പറഞ്ഞത് കേരളത്തിൽ എത്രയോ പേര് ഈ കേരളത്തിൽ ജയിലിലടച്ച് ഇന്നും പീഡിപ്പിക്കുമ്പോൾ ഒരൊറ്റ പ്രസ്ഥാനം അവർക്ക് അനുകൂലമായി ഒരു സാമൂഹിക പക്ഷത്ത് നിന്നുകൊണ്ട്, നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞില്ല, ഇടതുപക്ഷക്കാർ ഈ രാജ്യത്തെ ദളിതരെ നിങ്ങൾ തീവ്രവാദികളാക്കരുത്. കോൺഗ്രസുകാർ മിണ്ടിയില്ല, നിങ്ങൾ തീവ്രവാദികളാക്കരുത്. ഈ രാജ്യത്തെ BJPക്കാർ മൗനം കൊണ്ടു. ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗ് അതിന്റെ ദേശീയ സമ്മേളനം അങ്ങ് കോഴിക്കോട് എന്തോ സെമിനാർ നടന്നപ്പോൾ കഴിഞ്ഞ 11-ാം തീയതി കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നു, ദളിതരുടെ, പിന്നോക്കരുടെ, മർദ്ദിതരുടെ ദേശീയ നേതൃത്വം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ആർജവം ഉണ്ടായിരുന്നെങ്കിൽ, തന്റേടം ഉണ്ടായിരുന്നെങ്കിൽ, ആണത്തം ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ നിന്നുകൊണ്ട് ദളിതരെ തീവ്രവാദികളാക്കരുതെന്ന് പറയാനുള്ള തന്റെ ഇടം കാണിക്കാത്ത കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്തിനാണ് ഇന്ന് ഈ മുതലക്കണ്ണീരൊഴുക്കുന്നത് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയില്ലാതെ ഈ രാജ്യത്തെ ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും നിന്നിട്ട് രാഷ്ട്രീയം കളിച്ചിട്ട് ഈ രാജ്യത്തെ ദളിതൻ പീഡിപ്പിക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ ഭീകരവാദികളാണ് എന്ന് പറഞ്ഞിട്ട് എത്രയോ 4 മാസക്കാലമായി കേരളത്തിൽ പരമ്പര എഴുന്നിട്ട് കേരളത്തിൽ SKSSF-കാരൻ പറയുകയാണ്, ഞങ്ങൾ എന്താണ് ഭീകരവാദികളല്ല എന്ന് പറഞ്ഞാൽ ഡിഫൻസീവിലായി പോകുന്നു. പക്ഷെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നു, ഭീകരവാദത്തിന്റെ ഉമ്മാക്കി കാണിച്ചുകൊണ്ട്, തീവ്രവാദത്തിന്റെ ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ദളിതനെയും മുസ്ലിങ്ങളെയും പാർശ്വവൽക്കൃതനെയും ഇനിയും പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇല്ല, ഞങ്ങൾ സന്ധി ചെയ്യില്ല, ഞങ്ങൾ അടങ്ങിയിരിക്കില്ല, ഇന്ത്യയെമ്പാടും ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും എന്ന് പറയുന്നൊരു മുദ്രാവാക്യം അതെന്താണ്? തെറ്റാണോ? നിങ്ങൾ തിരിച്ചറിയണം. ആദിവാസികൾ, നമ്മുടെ ആഭ്യന്തരമന്ത്രി പളനിവേൽ ചിദംബരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന 3 മാസക്കാലമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്? ഈ രാജ്യത്ത് ആദിവാസികൾ മാവോയിസ്റ്റുകളാണ്. ഈ രാജ്യത്ത് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മാവോയിസമാണ് എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശേഷിയുള്ള ഇന്ത്യക്ക് ഇന്ത്യ എണ്ണിപ്പെറുക്കിയെടുത്താൽ ഏകദേശം 250 മാവോയിസ്റ്റുകൾ കാണും. ആ മാവോയിസ്റ്റുകളെ അമർച്ച ചെയ്യാൻ 24 മണിക്കൂർ വേണ്ട. പക്ഷെ അതല്ല നാടകം കളിക്കുന്നത്. എന്താണ്? ഒറീസയിൽ ഇന്ന് നമ്മുടെ പി ചിദംബരം, പളനിവേൽ ചിദംബരം ആഭ്യന്തരമന്ത്രി 1 ലക്ഷം സൈന്യരെ AK-47 മുന്തിയ തോക്കുകളുമായി ഒറീസയിൽ കാവൽ നിർത്തിയിരിക്കുന്നു. എന്നിട്ടൊരു പേരിട്ടിരിക്കുന്നു, operation green hunt. Operation green hunt. എന്താണ്? എന്താ അവിടെ നടക്കുന്നത്? എന്റെ സാധാരണക്കാരായ സഹോദരങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന, ലീഗ് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ മനസ്സിലാക്കണം. അവിടെ മാവോയിസം എന്ന ബാനർ എഴുതി ഒട്ടിച്ചിട്ട് ആദിവാസികളെ പീഡിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ തന്നെ വയനാട്ടിൽ കാട്ട് ചോല നായ്ക്കർ എന്ന് പറയുന്ന ആദിവാസികളുണ്ട്. കാട് കണ്ടിട്ട്, നഗരം കണ്ടിട്ടില്ല, കട കണ്ടിട്ടില്ല. കാരണം വനവിഭവങ്ങൾ മാത്രം ശേഖരിച്ച് ഉൾവനങ്ങളിൽ, വനാന്തരങ്ങളിൽ വർഷങ്ങളോളമായി അവർ ജീവിക്കുന്നു. അവരുടേതായ ഭാഷ സംസാരിച്ച്, അവരുടേതായ ജീവിതക്രമത്തിൽ പ്രകൃതി നോവിക്കാതെ, ഈ രാജ്യത്തെ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാതെ ജീവിക്കുന്നു. പുറംലോകം കണ്ടിട്ടില്ല, പുറംലോകം കണ്ടിട്ടില്ല അവർ. ഇതുപോലെയുള്ള